ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളാണ് നടക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ നേടുക എന്നത് എല്ലാവരുടെയും വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം വരും ടാസ്കുകളിൽ കാണാൻ കഴിയും. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും നിറഞ്ഞു നിന്ന സായി ഹൗസിലേക്ക് കയറുന്നതിന് മുമ്പ് വരെ ബിഗ് ബോസ് എപ്പിസോഡുകളുടെ റിവ്യൂ ചെയ്തിരുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് കൂടിയാണ് പ്രേക്ഷകർ സായിയുടെ മേൽ അമിത പ്രതീക്ഷ വെച്ചത്. എന്നാൽ പ്രേക്ഷക പ്രതീക്ഷകൾ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലല്ലായിരുന്നു സായിയുടെ ഹൗസിലെ പ്രകടനം. അതുകൊണ്ട് തന്നെ ജനപിന്തുണയുടെ കാര്യത്തിൽ വളരെ പിറകിലായിരുന്നു സായി കൃഷ്ണ. സായി കൃഷ്ണയുടെ ഉറ്റ ചങ്ങാതിമാരായ സിജോയോടും നന്ദനയോടും സായി പറഞ്ഞ ചില കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ജിന്റോക്ക് തന്നെ പേടിയാണെന്നും ജിന്റോ വിന്നറാകാൻ പോകില്ലെന്നുമാണ് സൗഹൃദ സംഭാഷണത്തിനിടെ സായി പറഞ്ഞത്. ജാസ്മിനെ കുറിച്ചും സായി സംസാരിച്ചു. ഞാൻ തീർത്തു കൊടുക്കും, കാലിയാക്കി കൊടുക്കും. അയാൾ ഒരിക്കലും വിന്നറാകാൻ പോകുന്നില്ല, ആക്കില്ല ഞാൻ. ജിന്റോക്ക് എന്നെ പേടിയാണ്. എന്നെ ശരിക്കും ജിന്റോക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ ജാസ്മിനും എന്നോട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ടോപ്പ് 5-ൽ കയറുമെന്ന തോന്നൽ ജാസ്മിന് വന്നിട്ടുണ്ട്. ഞാൻ പക്ഷെ വിട്ടുകൊടുക്കില്ല എന്നാണ് സിജോയോടും നന്ദനയോടും സംസാരിക്കുന്നതിനിടെ സായി പറഞ്ഞത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ സായിയെ ഗെയിമർ പ്രേക്ഷകർക്ക് മുന്നിൽ കൂടുതൽ എക്സ്പോസ് ആയി. സായിയുടെ സംഭാഷണം വൈറലായതോടെ കമന്റുകളെല്ലാം സായിക്കെതിരെയാണ്. ഹൗസിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചിരുന്ന മത്സരാർത്ഥി സായിയാണെന്നാണ് പ്രേക്ഷകർ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്.